മഴയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഇന്നലത്തതിൻ്റെ കുറച്ച് ബാക്കി കൂടി എടുക്കാനുണ്ട്. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, കുറച്ചുകൂടിയുണ്ട്. നമുക്ക് ഈ സംഘർഷഭരിതമായിട്ടുള്ള ജീവിതത്തിനിടയിൽ കുറച്ചൊന്ന് ചിന്തിക്കാനും ചിരിക്കാനും എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് നമുക്ക് വേണ്ട. അതുകൊണ്ട് നമുക്ക് ചില എന്റർടൈൻമെന്റുകൾ തന്നെ സന്നദ്ധരായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിന് നമുക്ക് അവരോട് നന്ദി പറയണം. അപ്പോൾ നബിക്കറിയാത്ത, നബിയുടെ മകളായ ഫാത്തിമയ്ക്കറിയാത്ത, നബിയുടെ മരുമകനായ അലിക്കറിയാത്ത കുറച്ച് അനന്തരാവകാശികളും കുടുംബക്കാരും ഈ കേരളത്തിലുണ്ട് കേട്ടോ. അവരെ തങ്ങന്മാർ എന്നാണ് അവര് തന്നെ വിളിക്കുന്നത്. അവരെ വിളിച്ചോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആരുടെയും തന്തയ്ക്കൊന്നും അല്ലല്ലോ വിളിക്കുന്നത്, തങ്ങന്മാരെന്നല്ലേ. ശരിയെന്ന് അങ്ങനെ വിളിക്കുമ്പോഴാണ് നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നതെങ്കിൽ അങ്ങോട്ട് വിളിച്ചോ, കുഴപ്പമൊന്നും. അപ്പോൾ നബി പരമ്പരയിൽപ്പെട്ടതാണ്, മുത്തുനബിയുടെ പേരക്കുട്ടികളാണ് എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിട്ട് നൂറേ ഹബീബെ എന്ന് പറഞ്ഞൊരു കാക്ക ലൈവിൽ വന്നിരുന്നിട്ട് പെണ്ണുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. ആത്മീയ ചികിത്സ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളൊക്കെ ചികിത്സിക്കുന്ന ആളാണ്. ഒരുപാട് കുടുംബങ്ങളുടെ കലഹങ്ങളൊക്കെ മാറ്റിക്കൊടുത്തിട്ട് കക്ഷിയുടെ കുടുംബം തന്നെ കലഹത്തിലാണ്. ശരിയിരിക്കട്ടെ, കക്ഷിക്ക് ചില കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്, കേൾക്കാം.
പിന്നെ 20. അപ്പൊ നമ്മളെ ലൈവിലും അൽഹംദുലില്ലാ ആളുകളായിക്കൊണ്ട് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ജോലി, അത് രണ്ടും ഓക്കെ ആയി ഇൻഷാ അല്ലാ ട്ടോ. ഇനി ഇൻഷാ അല്ലാ നാളെ വയനാട്ടിലില്ല കേട്ടോ, സുഖല്ല, പെരടി കുലുക്കി. ഒരു 12 മണി വരെ കൊടുക്കാറുണ്ടാവും. 12 മണി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ 20. അപ്പൊ നമ്മളെ ലൈവിലും അൽഹംദുലില്ലാ ആളുകളായിക്കൊണ്ട്.
ഇതിനകത്തെ എഴുതിയേക്കുന്ന ടൈറ്റിൽ ഇങ്ങനെയാണ്: നാറ്റക്കോയ ഹാമിദ് കറാമത്ത്. കറാമത്ത് എന്ന് പറഞ്ഞാൽ അമാനുഷികത, അത്ഭുത സിദ്ധി എന്നൊക്കെയാണ് അർത്ഥം. മുഅ്ജിസത്താണ് അമാനുഷികത, കറാമത്ത് അത്ഭുതം, അത്ഭുത സിദ്ധി. കറാമത്ത് കൊണ്ട് തള്ളൽ ഉപ്പാപ്പയുടെ പിടലി ഉളുക്കിന്ന്. എന്റെയും പിടലിക്ക് ചെറിയ പ്രശ്നമുണ്ട്, എനിക്ക് കറാമത്തൊന്നുമില്ല കേട്ടോ. ശരി, എന്റെ പൊന്നു മണ്ടന്മാരെ, ഇനിയെങ്കിലും ഈ കള്ളനെ മനസ്സിലാക്കിക്കൂടെ എന്നാണ് ടൈറ്റിൽ. ശരി, ഇവൻ കള്ളനാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ കുറെ അനുയായികൾ ഇവനെ താങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യും? അവന്മാർക്ക് അവർക്കും പറ്റിപ്പ് തന്നെയല്ലേ ലക്ഷ്യം. അടുത്തത്,
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്. അവർ CPM-നെ പിന്തുണയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവർ വർഗീയ ശക്തികളാണെന്ന്.
പ്രതിപക്ഷ നേതാവ്,
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവർ പിന്തുണയ്ക്കുന്നു.
ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയം ഒരു മതരാഷ്ട്രവാദമാണ്. മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് തന്നെ.
അല്ലല്ല, അത് CPM-ന് പിന്തുണ കൊടുത്തപ്പോ അതുണ്ടായിരുന്നില്ല. അവര് ആ വാദമൊന്നും അവര് ഇല്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം മതരാഷ്ട്രമാണ്. അത് ആർക്കാണ് അറിയാത്തത്?
അവര് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള സംഗതിയാണത്. എന്നിട്ടും ഇവർക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ആർക്ക്? നമ്മുടെ VD സതീശനണ്ണന്.
രാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ
അവർക്ക് വേണ്ടത് ഇസ്ലാമിക രാജ്യം, മതരാജ്യമാണ് അവർക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് മതേതരത്വമല്ല, മതം മാത്രം. അവർക്ക് വേണ്ടത് ദേശീയതയല്ല, പരലോകമാണ് ലക്ഷ്യം.
വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDFിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത് കേരളത്തിൽ.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടന.
ഇവർക്ക് ഇവരുടെ ഈ രാജ്യത്തെ തകർത്ത് കളയുന്ന രാഷ്ട്രീയമാണ് ഇവരുടേത്. രാജ്യം തകർന്നാൽ ഇവർക്ക് പ്രശ്നമില്ല, ഇവർക്ക് അധികാരവും വേണം, ഇവരുടെയൊക്കെ കുറച്ച് പിന്തുണയും വേണം. അടുത്ത ഒരെണ്ണം,
ഇതുപോലെ ഇപ്പൊ വഫാത്തിന്റെ ശേഷമുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഓരോരോ ആളുകൾക്കുണ്ടായ അനുഭവങ്ങൾ.
മരണം. വഫാത്ത് എന്ന് പറഞ്ഞാൽ മരണം കേട്ടോ. അതായത് CM Madavoor ഔലിയ മരിച്ചതിന് ശേഷം അദ്ദേഹം ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ തുപ്പിയും തൂറിയും അനുയായികൾക്ക് നൽകി അവരത് കൊണ്ടുപോയി തിന്നും കുടിച്ചുമൊക്കെ ചത്തുപോയോ ജീവിച്ചിരിപ്പുണ്ടോ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്നോ എന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും അതൊക്കെ ഞാൻ ഇന്നലെ കേൾപ്പിച്ചിരുന്നു. ഒരാൾ വന്നിട്ട് ഇയാളോട് വെള്ളം ചോദിച്ചപ്പോൾ ഇയാൾ കുലുക്കി തുപ്പി കൊടുത്തെന്നും ഈ ഉസ്താദ് വിഴുങ്ങിയെന്നും ഇത്രയും മഹത്വമുള്ളതാണെങ്കിൽ കുറച്ച് എടുത്തു വെക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ. ശരി, അടുത്ത തള്ളൽ
അവിടത്തേക്ക് ഫാത്തിഹ ഓതിയിട്ടും യാസീൻ ഓതിയിട്ടും അവിടുത്തെ മൗലിദ് ഓതിയിട്ട് വരെ അനുഭവം ഉണ്ടായത്. ഇപ്പൊ നാദാപുരത്തിന്റെ അടുത്ത് അഷ്റഫ് എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിന് ശരീരത്തിലാകെ അസുഖം, അതായത് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അങ്ങനത്തെ എല്ലാ ധാരാളം പനിയുണ്ട്, അങ്ങനത്തെ എല്ലാ ബുദ്ധിമുട്ടായി. അപ്പോ പിന്നെ നാദാപുരത്തെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ എത്ര ദിവസം നിന്നിട്ടും ഇയാൾക്ക് യാതൊരു ശിഫാവില്ല. ഒന്ന് പാനൂര് മൂസ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ.
പദവി.
അവര് ഇവരോട് പറഞ്ഞു, ഈ അഷ്റഫ് എന്ന് പറഞ്ഞോളൂ, ഇനി CM വലുതാന്റെ മൗലൂദ് നന്നായിട്ട് നേർച്ചാക്കിക്കുക, അതൊരാളെ കൊണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഓതിച്ചെന്നാൽ അതോടുകൂടി സുഖാവുന്നു. അപ്പൊ അങ്ങനെ അന്ന് വീട്ടിൽ ആ അഷ്റഫ് എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ വെച്ച് മൗലൂദ് ഓതുകയാണ്. ഫുള്ള് മൗലൂദ് ഓതി, ഒരു സ്ഥാനം വിളിച്ച് കുറേ നേരം ഓതി ഫുള്ള് തീർത്തു പോയി. അന്ന് രാത്രി ഈ അഷ്റഫ് എന്ന് പറഞ്ഞ ആള് CM വലുതാന്റെ സ്വപ്നം കാണുന്നു. ഇയാൾ പറഞ്ഞ്, ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു, പിറ്റേന്ന് നേരം ഞാൻ പിന്നെ കുടുംബത്തിനെ വിളിച്ചു പറയും. കുടുംബം പേര് പറഞ്ഞ് മൗലൂദ് നടത്തിയതോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവങ്ങളൊന്നും അയാളോട് പറഞ്ഞിട്ടില്ല. അപ്പം വീട്ടിൽ നിന്ന് മൗലൂദൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പിന്നെ ഈ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി അവർ ചെന്നപ്പോൾ ഇയാൾ പറയാണ്, ഞാൻ ഇന്നലെ രാത്രി ഒരാളെ സ്വപ്നം കണ്ടു, ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ഷർട്ടൊന്നും ഇടാത്ത വലിയ മേലെ നെഞ്ഞിന്റെ മേലേക്ക് കയറ്റിയിട്ട് വെള്ള തുണി എടുത്തിട്ടുള്ള ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ സുഖമില്ലായിട്ടാണ്, രോഗമായിട്ടാണ്. ഇനി നിനക്ക് ആ രോഗമില്ല, എല്ലാം സുഖപ്പെട്ടു, വീട്ടിൽ പോ, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാന്ന്.
അങ്ങനെ പറഞ്ഞു.
എന്തിനായിരിക്കും പഠിച്ച് ഡോക്ടറൊക്കെ ആകുന്നതല്ലേ? അതുകൊണ്ട് എന്താ കാര്യം? CM Madavoor ഔലിയ ആയിക്കഴിഞ്ഞാൽ പിന്നെ പോരെ. നാദാപുരത്തിലെ ആശുപത്രിയിൽ BP, sugar, cholesterol എല്ലാ അസുഖങ്ങളുമായി അതിന്റെ പിടിയിൽ അകപ്പെട്ട് അഡ്മിറ്റ് ആയിരിക്കുന്ന മനുഷ്യനെ മുമ്പിൽ കൊണ്ടുതന്നെ നിനക്ക് സുഖമില്ല, പൊയ്ക്കോളാൻ. ശരി, ഇത്രയും വിശ്വസില്ലേ?
അങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ട, എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അന്ന് രാവിലെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഡോക്ടർ വന്ന് പരിശോധിച്ച് ഇയാളെ പിന്നെ പ്രഷർ നോക്കുമ്പോൾ കുഴപ്പമില്ല, നോർമലാണ്.
ഈ പറയുന്നവന്റെ കോൺഫിഡൻസും കേട്ടോണ്ടിരിക്കുന്നവന്മാരുടെ വിശ്വാസവും ഒക്കെ ഓ.
പിന്നെ പനി നോക്കുമ്പോൾ പനിയില്ല. അങ്ങനെ ഓരോന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇയാൾക്കൊരു തരമല്ല. ഡോക്ടറിനെ പെന്നോണ്ട് വെട്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇവിടെ വെറുതെ നിൽക്കുന്ന, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, പേന കൊണ്ട് അയാളെ ഇതൊക്കെ എഴുതിയതിന്റെ മേലെ വരച്ചിട്ട് അയാളെ ഫയലായിട്ട് നിങ്ങൾ പോരെ പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്ത് കൊടുത്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ശാസ്ത്രം തോറ്റു,
ഇതൊക്കെ വിശ്വാസമുള്ള ആളുകൾക്ക് വിശ്വാസം, അല്ലാത്തവർ കളിയാക്കുന്നവർക്ക് അങ്ങനെ കളിയാക്കാം, പോലെ പോലെ പണിയെടുക്കാം.
ശാസ്ത്രം തോറ്റു, CM ജയിച്ചു. മറ്റേ നമ്മുടെ അഹമ്മദാബാദ് ദുരന്തമുണ്ടല്ലോ, ആ സമയത്ത് അതിനകത്തിരുന്ന 241 പേരിൽ ആരെങ്കിലും ഒരാൾ ഒന്ന് CM Madavoor ഔലിയായെ വിളിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു അല്ലേ? CM Madavoor ഔലിയയ്ക്ക് വേണ്ടിയിട്ട് ഇവർക്കൊരു ഫാത്തിഹ എങ്കിലും ഒന്ന് ഓതിക്കൂടായിരുന്നു. സത്യം ഞാനന്ന് തോന്നിയപ്പോ എത്ര ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. കള്ളൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ.
വൈകുന്നേരം നമ്മൾ നോമ്പ് നോറ്റ് പട്ടിണി കിടക്കില്ല. അപ്പോ നമുക്ക് ചോറ് തിന്നു തെറ്റില്ല. പിന്നെ തവക്കൽത്തു അല്ലല്ല ഞാൻ നടക്കാറ് കേട്ടോ. ഷുഗർ ഉള്ളവരെ നമ്മൾ രാത്രിയൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കല്ലേ, ഷുഗർ എന്ത് ചെയ്യണ്ട, കുറയണ്ട. എല്ലാത്തും വേണ്ട, എല്ലാത്തും വേണ്ടില്ല. വൈകുന്നേരം നമ്മൾ
അതായത് എന്ത് അസുഖം വന്നാലും പട്ടിണി കിടന്നാൽ മതി. ഷുഗറും പ്രഷറും ഒക്കെയുള്ള ആളുകൾ പട്ടിണി കിടന്നാൽ മതി. നോമ്പിനെ കളിയാക്കുകയാണ് ആള് കേട്ടോ. ഇങ്ങനെ ഈ മണ്ടന്മാരെയൊക്കെ കണ്ടാലുണ്ടല്ലോ, ചില ആളുകൾക്കാണെങ്കിൽ അങ്ങനെ അങ്ങ് കോരിത്തരിക്കുക. കഴുത്തിൽ കിടക്കുന്ന മാലയും കാതിൽ കിടക്കുന്ന കമ്മലും കയ്യിൽ കിടക്കുന്ന വളയും ഗൂഗിൾ പേയിൽ കിടക്കുന്ന പൈസയും ഒക്കെ ഇവനൊക്കെ ഊരി കൊടുക്കുകയാണേ.
അപ്പൊ അതുകൊണ്ട് ഒരു പാട്ട് പാടണം അവര് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്.
മൂഞ്ചിക്കൽ തുടരും എന്നാണ് ഇവന്റെ വീഡിയോയുടെ ടൈറ്റിൽ. അല്ല, പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, പറ്റിക്കപ്പെടാൻ ആളുകൾ നെഞ്ചും വിരിച്ച് നിൽക്കുവാണ്. എന്നെ പറ്റിച്ചോളൂ എന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യും, പറ്റിക്കുകയല്ലാതെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ക്ലിയർ ഉണ്ടോ പറഞ്ഞാണ്? ക്ലിയർ ഉണ്ടോ എന്ന് നോക്ക്, ഒന്ന് പറഞ്ഞാണ്. ആ മാഷാ അല്ലാഹ്, നല്ല ക്ലിയർ ഉണ്ടല്ലേ? നല്ല ക്ലിയർ ഉണ്ട്. നമ്മള് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പണമാണ് മുഖ്യം. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വരുന്ന ബക്കറ്റുകളില്ലേ, അതിലേക്ക് നിങ്ങൾ പണം ഔദാര്യമായിട്ടിട്ടോളൂ, എന്നാലാണ് നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം പൂർത്തീകരിക്കുന്നത് എന്ന് പറയുന്നൊരു വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ തപ്പണം. അത് ഞാൻ ഈ നിങ്ങളോട് കാണിക്കുന്ന കൂട്ടത്തിലെ.